രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലിനാണ് Rahul Mamkootathil Palakkad M L A ആയി സത്യപ്രതിജ്ഞ ചെയ്തത്. കൃത്യം ഒരു വർഷത്തിനിപ്പുറം മറ്റൊരു ഡിസംബർ നാലിന് ഇന്ന് കോൺഗ്രസ് അയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ബലാത്സംഗ കേസുകളിൽ പോലീസ് തെരയുന്ന എം എൽ എ ഇപ്പോൾ അയൽ സംസ്ഥാനത്തെവിടെയോ ഒളിവിലാണ്. തുടർച്ചയായി ലൈംഗിക കുറ്റകൃത്യങ്ങൾ ചെയ്ത് സുരക്ഷിതത്വത്തിന്റെ ആകാശത്തിൽ ഉയർന്നു പറന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ താഴെയിറക്കിയത് ന്യൂസ് മലയാളത്തിന്റെ വാർത്താ ഇടപെടലാണ്.
അപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഡോക്ടർ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയാം ഡോക്ടർ, എനിക്കൊരു പേടിയുണ്ട്.
കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് ന്യൂസ് മലയാളം പുറത്തുവിട്ട അതിജീവിതയുടെ ശബ്ദരേഖയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങളുടെ രണ്ടാം ഘട്ടം തുടങ്ങുന്നത്. അന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗികാതിക്രമത്തെ അതിജീവിച്ച പെൺകുട്ടിയുടെ ശബ്ദരേഖ ന്യൂസ് മലയാളം പുറത്തുവിട്ടതും തുടർന്ന് മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയതും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തൊൻപതിന് ചലച്ചിത്ര താരവും മുൻ മാധ്യമ പ്രവർത്തകയുമായ റിനി ആൻ ജോർജ് ഒരു ചാനൽ അഭിമുഖത്തിൽ തന്നോട് മോശമായി പെരുമാറിയ ഒരു നേതാവിനെ പറ്റി പറയുന്നു. സ്റ്റാർ ഹോട്ടലിൽ മുറിയെടുക്കാം എന്ന് പറഞ്ഞ് ഇൻബോക്സിൽ നിരന്തരം ശല്യം ചെയ്ത് പിന്നാലെ കൂടിയ നേതാവിനെ പറ്റി അയാൾ ഉപയോഗിച്ച who cares എന്ന പ്രയോഗം റിനി അഭിമുഖത്തിൽ പറഞ്ഞതോടെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന അഭ്യൂഹമുയർന്നു. റിനി ആരോപിതന്റെ പേര് വെളിപ്പെടുത്തിയില്ലെങ്കിലും ഇയാൾ ചതിവിൽപ്പെടുത്തി ബലാത്സംഗം ചെയ്ത നിരവധി സ്ത്രീകളുടെ ശബ്ദരേഖകൾ തുടരെ തുടരെ പുറത്തു വന്നുകൊണ്ടിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാഹുൽ ലൈംഗികമായി പീഡിപ്പിച്ചതായി യുവതിയുടെ വെളിപ്പെടുത്തൽ. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് മറ്റൊരു അതിജീവിതയെയും ഗർഭസ്ഥ ശിശുവിനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ ചാറ്റ് പുറത്തുവന്നു. ബലാത്സംഗം ചെയ്യണം എന്ന് പറഞ്ഞ് രാഹുൽ സമീപിച്ചതായി ട്രാൻസ്ജെൻഡറുടെ വെളിപ്പെടുത്തൽ പിന്നാലെ. കോൺഗ്രസ് പാർട്ടിക്കകത്തും പുറത്തുമുള്ള നിരവധി സ്ത്രീകളെ പ്രായഭേദമില്ലാതെ ഇയാൾ ലൈംഗികമായി ശല്യം ചെയ്തതിന്റെ വിശദാംശങ്ങൾ ഇടതടവില്ലാതെ പുറത്തു വന്നുകൊണ്ടിരുന്നു. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടി. ഒടുവിൽ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യാൻ കോൺഗ്രസ് നിർബന്ധിതരായി. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും ഇയാളെ സസ്പെൻഡ് ചെയ്തു. അവിടെ തീർന്നു നടപടികൾ. ആരും പരാതി അന്വേഷണ സംഘത്തിന് മുന്നിൽ രേഖാമൂലം ഉന്നയിച്ചില്ല. പരാതിക്കാരുണ്ടോ എന്ന മാങ്കൂട്ടത്തിലിന്റെയും അയാളുടെ സൈബർ പി ആർ ഹൂളിഗൻ സംഘത്തിന്റെയും ആക്രോശം, വെളുപ്പിക്കൽ, അതിജീവിതമാർക്കെതിരെ സൈബർ ആക്രമണം, നേതൃനിരയിൽ നിന്ന് മാങ്കൂട്ടത്തിലിന് വീണ്ടും പിന്തുണ, പാലക്കാട് മണ്ഡലത്തിൽ മാങ്കൂട്ടത്തിൽ വീണ്ടും അനുചരന്മാരുടെ വലയത്തിൽ പൊതിഞ്ഞ് പി ആർ സംഘത്തിന്റെ അപദാനങ്ങളിൽ മുങ്ങി നിവർന്ന് സജീവമായി തുടങ്ങി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങി. പരാതി പറയാൻ തയ്യാറായിരുന്നവർ പോലും ഭയന്ന് പിന്മാറി. ഈ സമയത്താണ് ന്യൂസ് മലയാളം അതിജീവിതമാരിൽ ഒരാളുടെ ശബ്ദരേഖ കൂടി പുറത്തുവിടുന്നത്.
ഗർഭിണിയാകണമെന്ന് അതിജീവിതയോട് ആവശ്യപ്പെടുന്നതും ഭ്രൂണഹത്യ ചെയ്യണമെന്നാവശ്യപ്പെടുന്നതുമായ ചാറ്റുകൾ പുറത്തുവിട്ടു. ആ പെൺകുട്ടി ഏറ്റുവാങ്ങിയ ക്രൂരതയുടെ അനുഭവ സാക്ഷ്യം കേട്ട് കേരളം ഞെട്ടി. അപ്പോഴും മാങ്കൂട്ടത്തിലിനോടുള്ള കൂറിൽ ചില മാധ്യമങ്ങളെങ്കിലും ആ വാർത്ത കണ്ടില്ലെന്ന് നടിച്ച് കണ്ണടച്ചു. പക്ഷേ ജനമെല്ലാം കണ്ടു. തുടരെ തുടരെ വീണ്ടും വെളിപ്പെടുത്തലുകൾ ഉണ്ടായി. മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗത്തിന് കേസെടുത്തു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ നിന്ന് പ്രതി മുങ്ങി, സംസ്ഥാനം വിട്ടു. പോലീസ് പുറകെ കൂടി. മാളങ്ങളിൽ നിന്ന് മാളങ്ങളിലേക്ക് അയാളുടെ ഒളിവ് ജീവിതം നീണ്ടു. വാർത്തകളിലൂടെ ന്യൂസ് മലയാളം ലൈംഗിക വൈകൃതം ശീലമാക്കിയ കുറ്റവാളിയെ പിന്തുടർന്നു. ഒടുവിൽ എട്ടു ദിവസത്തെ ഒളിവ് ജീവിതത്തിനൊടുവിൽ ഇന്ന് കോടതിയുടെ നിർണായക വിധി. പ്രതിക്ക് മുൻകൂർ ജാമ്യമില്ല. നിരന്തരം ലൈംഗിക കുറ്റങ്ങൾ ചെയ്യുന്നതായി ജീവിക്കുന്ന തെളിവുകൾ സാക്ഷ്യം പറഞ്ഞ എം എൽ എ ഇനിയും പേറാനാകാതെ കോൺഗ്രസും ഒടുവിൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്ത്. കർണാടക അതിർത്തിയിൽ എവിടെയോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടെന്നാണ് നിലവിലെ വിവരം. ശേഷം ജോലി പോലീസ് ചെയ്യട്ടെ. എല്ലാവരും കൈവിട്ട സമയത്ത്, വേട്ടക്കാരൻ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങിയ സമയത്ത് സാർത്ഥകമായ വാർത്താ ഇടപെടൽ നടത്താനായ ചാരിതാർത്ഥ്യത്തോടെ ന്യൂസ് ഡെസ്ക് ന്യൂസ് മലയാളം.